പലരെയും ധാരണയെ നമ്മളിപ്പോൾ ഈ വിമാനത്തിലൊക്കെ പോണ സമയത്ത് അത് ചിലപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ സുഖമായി, നമ്മൾ വെള്ളത്തിലല്ലേ ചാടുള്ളൂ എന്നാണ് പലരുടെയും ധാരണ. പക്ഷേ വെള്ളത്തിന് നമ്മൾ വിചാരിച്ച പോലെ അല്ല അത്. അതിന് പലപ്പോഴും പല സ്വഭാവമാണ്. നമ്മളെ പോലെ തന്നെ വല്ലാണ്ട് പ്രഷർ ചെയ്തിട്ടുണ്ടെങ്കിലല്ല അത് ഇങ്ങോട്ട് കട്ട് കട്ടിയോന്നാണ് പറഞ്ഞത്, അത് പാറ പോലെയോ. അതായത് നമ്മൾ വന്ന് വീണ വെള്ളത്തിലേക്ക് വീണ ശക്തിക്കനുസരിച്ച് ഇതിൻ്റെ കനം കൂടിയിട്ടത് പാറ പോലെ ആയിട്ട്. അപ്പോൾ ഈ വെള്ളത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇപ്പോൾ ചില വാട്ടർ ജെറ്റ് അത് മെറ്റൽ പീസ് ഇരുമ്പിനെ വരെ പൊട്ടിക്കാൻ ഇതേപോലത്തെ ചെറിയ ഷാർപ്പ് നീഡിലൂടെ വെള്ളം ഫോഴ്സ്ഫുള്ളി വിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ബ്ലേഡ് പോലെ അങ്ങോട്ട് കട്ട് ചെയ്യും. അത്രക്കും ശക്തിയുള്ള സാധനമാണ്. ഈ വെള്ളത്തിനെ നമ്മൾ മനസ്സിലാക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഡാമൊക്കെ കാണാൻ പോകുമല്ലോ, അപ്പോൾ അതിങ്ങനെ വെള്ളം ഇങ്ങനെ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പതഞ്ഞിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ചാടുന്ന കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും എന്ത് ഇങ്ങനത്തെ ആ പതഞ്ഞ ആ പതപതത്തെ വെള്ളത്തിലിങ്ങനെ ഒന്ന് തലോടി കൊടുക്കാനൊക്കെ തോന്നും. പക്ഷേ ഇത് മനസ്സിലാക്കണം, ചിലപ്പോൾ നമ്മൾ തലോടി കഴിഞ്ഞാൽ എന്തുണ്ടാവുക വെച്ചാൽ അങ്ങ് പോവും. ആ വെള്ളത്തിൻ്റെ ശക്തി നമ്മൾ അറിയും കൂടി ഉണ്ടാവില്ല, അറ്റുപോകും. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, ആവശ്യമില്ലാത്ത മോഹങ്ങളുണ്ടല്ലോ, എല്ലാ മോഹങ്ങളും നടക്കാനുള്ളതല്ലല്ലോ.